ഹായ് ഹലോ, നമ്മളുണ്ടല്ലോ ഈ ഇറച്ചിയൊക്കെ കറി വെക്കാൻ വേണ്ടി ഗരം മസാല കടയിൽ നിന്ന് മേടിക്കുമല്ലോ. അതായത് ചിക്കൻ മസാല, മീറ്റ് മസാല, പിന്നെ പന്നിക്ക് അങ്ങനെ പന്നിയുടെ സ്പെഷ്യൽ മസാലകൾ അങ്ങനെയൊക്കെ മേടിക്കലുണ്ടല്ലോ. ഇതിനെല്ലാം കൂടെ ഒറ്റയൊരു മസാല മതി. അപ്പം ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. വീട്ടിൽ ഈ മസാലയാണ് നമ്മൾ ചിക്കന്, ബീഫിന്, പന്നി, മുയൽ, അങ്ങനെ എല്ലാ നോൺ വെജ് ഐറ്റംസിനും നമ്മൾ ഈ ഒരൊറ്റ മസാല യൂസ് ചെയ്യാറുള്ളൂ. വേറെ ഒന്നും കടയിൽ നിന്ന് മേടിക്കാറുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് ചുമന്നല്ലേ ഇരിക്കുന്നത്, അത് മുളക് പൊടി ചേർക്കുന്നുണ്ടാണേ. ഇത് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, നമ്മൾ സെപ്പറേറ്റ് തന്നെ ഇതിലേക്ക് മുളക് പൊടി ചേർക്കും കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു മസാല എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മളെല്ലാ ചേരുവകളും വരുന്നുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് അളവെല്ലാം പറഞ്ഞുതരാം. ഇതൊരു 2.5 ഗ്രാമേ 1 കിലോയ്ക്ക് ഇടാൻ പറ്റുള്ളൂ, അല്ലെ കുത്തലായിപ്പോവും. ഒരു 2 കിലോ ആണെങ്കിൽ 5 ഗ്രാം, ആ ഒരു ലെവലിൽ നിന്ന് മാറുകയോ ചെയ്യരുത്. അത് കൂടിപ്പോയി കഴിഞ്ഞാൽ മസാല കുത്തൽ വരും, കുറയാനും പാടില്ല. ഇത് ഈ കറക്റ്റ് 2.5 ഗ്രാം ഈ അളവിലെടുക്കുന്ന സാധനം 2.5 ഗ്രാം എടുക്കുവാണെങ്കിൽ 1 കിലോ ചിക്കനാണേലും ബീഫാണേലും എന്താണേലും 2.5 ഗ്രാം 1 കിലോയ്ക്ക് എടുക്കുവാണെങ്കിൽ പെർഫെക്റ്റ് കറിയായിരിക്കും. ഗരം മസാലയ്ക്ക് ഈ ഒരളവെടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് ആ കറി വരും. ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ മസാല ഇത് ഒരുപാട് ഉണ്ടാക്കി വെക്കരുത്, ഇതിൻ്റെ മണവും ഗുണമൊക്കെ പോവും. നമുക്ക് ആവശ്യത്തിന് ഒരു മാസത്തേക്ക് അങ്ങനെയൊക്കെ ഉള്ളതേ ഉണ്ടാക്കാവുള്ളേ. ഇതിപ്പോൾ ഞാൻ ഇത്ര ഉണ്ടാക്കിയേക്കുന്നത് 2 ആൾക്കാർക്ക് വേണ്ടി കേട്ടോ, അതുകൊണ്ടാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ചിക്കൻ മസാലയാണേലും മീറ്റ് മസാല ആണേലും ഒക്കെ നമുക്കത് 2.5 സ്പൂണൊക്കെ ഇടണ്ടേ 1 കിലോയ്ക്ക്, ഏകദേശം ആ ഒരു ലെവലിലിടണം അല്ലേ. ഇത് പക്ഷേ 2.5 ഗ്രാമേ ഇടാവുള്ളൂ. നമ്മൾ ഈ ഒരു അളവ് സ്പൂണാണ് എടുക്കാറ്. ഇതിലൊരു 2.5 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ വരുള്ളൂ, ഇത്രയൊക്കെ വരുള്ളൂ. അപ്പം ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ഇതിൽ നമ്മളെല്ലാ മസാലകളും ഇടുന്നതായതുകൊണ്ട് നല്ല കുത്തൽ വരും. അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് നിൽക്കണം. ഒരു പ്രിസർവേറ്റീവ്സൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി ഗരം മസാല റെസിപ്പി നമുക്ക് വീഡിയോയിലിട്ട് പോകാം.
നന്നായിട്ട് ചൂടായ വെള്ളമയം ഒട്ടുമില്ലാത്തൊരു ചീനച്ചട്ടിയിലോട്ട് നമ്മൾ ആദ്യം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുവാണ്. ഈ പെരിഞ്ചീരകം കഴുകി ഉണങ്ങി വെച്ചിരുന്ന പെരിഞ്ചീരകമാണ്. കടയിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ കഴുകി ഉണങ്ങി വയ്ക്കുമല്ലോ, അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഞാനിത് 150 ഗ്രാമാണ് എടുത്തേക്കുന്നത്. 150 ഗ്രാം പെരിഞ്ചീരകം നന്നായിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്, നന്നായിട്ട് ഇളക്കി. അടികട്ടിയുള്ള പാത്രമാകുമ്പം കരിഞ്ഞു പോകുന്നുള്ള ടെൻഷൻ വേണ്ട, നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്കിത് കോരി മാറ്റി വയ്ക്കാം.
ഇത് കോരി മാറ്റി വെച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് തക്കോലമാണ് ഇടേണ്ടത്. ഈ തക്കോലം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴുകി ഉണങ്ങി വെച്ചിരുന്ന തക്കോലമാണ്. ഇത് ഞാനൊരു 25 ഗ്രാം എടുക്കുന്നുണ്ടേ. ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. തക്കോലം ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താലേ ആ കറക്റ്റ് ഫ്രൈ ആയിട്ട് വരുള്ളൂ കേട്ടോ, അല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോവും. തക്കോലം എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, തക്കോലം ഫ്രൈ ആയി കഴിയുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്, അതിങ്ങനെ വിടർന്ന് പൊട്ടി വരും. ആ കുരുവെടുത്ത് കളയണം. തക്കോലത്തിൻ്റെ കുരുവും കൂടെ കൂട്ടി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിന് ഓരോ വയ്യാഴികളൊക്കെ വരുന്നത് ഈ കുരു കാരണമാണ്. അപ്പം നമ്മൾ ഈ നോൺ വെജ് കഴിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ചിലർക്ക് വയറ്റിൽ പിടിക്കാഴിയൊക്കെ വരുന്നത് ഈ മസാലയുടെയാണ്. അപ്പോൾ ഈ തക്കോലത്തിൻ്റെ ഈ കുരു എടുത്ത് മാറ്റണം. ഇത് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പം അതിൻ്റെ കുരു ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി വയ്ക്കാവേ. ഈ തക്കോലത്തിൻ്റെ ഉള്ളിലത്തെ കുരു കണ്ടോണേ, ഇതിങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ചിലതിങ്ങനെ വിടർന്നിരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു കുരുവുണ്ട്. ഇത് കണ്ടോ, കുരു ഇരിക്കുന്നത് കണ്ടോ. ഈ കുരു മുഴുവൻ നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ച് ആ കുരു കളയണം. ഇച്ചിരി മെനക്കെട്ട പണിയാണ്, പക്ഷേ ആ കുരു ചള്ളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിതിൻ്റെ എല്ലാം കുരു എടുത്തിങ്ങനെ കളയും. എന്നിട്ടാണ് തക്കോലം പൊടിച്ചെടുക്കുന്നത്. നിങ്ങളും തക്കോലം പൊടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കുരു കളയാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിതെല്ലാത്തിൻ്റെയും കുരു ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുവാണേ. കുറച്ച് മെനക്കേടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ കുരു നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് ഞെക്കി നോക്കിയപ്പോൾ അങ്ങ് പൊടിഞ്ഞു പോയി.
ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് കുരുമുളക് ഇടാവേ. ഈ കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ്. 100 ഗ്രാമാണ് എടുക്കുന്നത്. ഇതും കഴുകി ഉണങ്ങി വെച്ചേക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഇച്ചിരി തണുത്ത് പോയി. അതുകൊണ്ട് കുരുമുളക് വറുത്തെടുക്കേണ്ട കാര്യമില്ല, ഒന്ന് ചൂടായാൽ മതി. മിക്സി പൊടിക്കാനുള്ള എളുപ്പത്തിന് കുരുമുളക് ഒന്ന് ചൂടാക്കുവാണേ. ഇത് വറുത്ത് ഫ്രൈ ആക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ചൂടാക്കുന്നതേ ഉള്ളൂ. 100 ഗ്രാം കുരുമുളക് ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. കുരുമുളക് കരിയുവോ വല്ലാതെ ഡീപ്പ് ഫ്രൈ ഒക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ചൂടാക്കിയിട്ട് നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. കുരുമുളക് ചൂടായിട്ടുണ്ട്, നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ജാതിപത്രിയാണ് വേണ്ടത്. ഈ ജാതിപത്രി നമ്മുടെ വീട്ടിലെ തന്നെയാണ്. ഒരു 3 ഗ്രാം മതി. അതൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്നും കരിഞ്ഞു പോകല്ലേ, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും കട്ടിയില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊക്കെ മിക്സി പൊടിഞ്ഞു കിട്ടാനുള്ള എളുപ്പത്തിനാണ്. ഇനി നമുക്ക് ഏലക്കായ നമ്മുടെ വീട്ടിലെ തന്നെയാണ്, കഴുകി ഉണങ്ങിയൊക്കെ വെച്ചേക്കുന്ന ഏലക്ക കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് കംപ്ലീറ്റ് ഫുള്ള് തോലടക്കമാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കുരു മാത്രമായിട്ടും എടുക്കാം, എങ്ങനെയാണേലും കുഴപ്പമില്ല. ഒരു 75 ഗ്രാം ഏലക്ക എടുക്കുന്നുണ്ട്. ഏലക്കായ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് അതിൻ്റെ തോല് പൊളിച്ച് അതിൻ്റെ ഉള്ളത്തെ കുരു മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, മുഴുവനായിട്ട് പൊടിക്കണേ അങ്ങനെയും പൊടിക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണങ്ങി വെച്ചേക്കുന്നതായതുകൊണ്ട് മുഴുവനായിട്ടാണ് ഞാൻ പൊടിക്കുന്നത്. ഇത് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കിയാൽ ഇത് കറക്റ്റ് പാകത്തിന് കിട്ടുമേ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതും കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കറുവപ്പട്ടയാണ് ഇടുന്നത്. ഈ കറുവപ്പട്ടയും നമ്മുടെ വീട്ടിലെ തന്നെ കറുവേന്ന് ചെത്തി കഴുകി ഉണക്കി വെച്ചേക്കുന്ന കറുവപ്പട്ടയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം വേറെന്തോ ഒരു സാധനമാണ് കിട്ടുന്നത്. ഒറിജിനൽ കറുവപ്പട്ട പലർക്കും കിട്ടാറില്ല. ഇത് ഒറിജിനലാണ്. ഞാനൊരു 85 ഗ്രാമാണ് എടുക്കുന്നത്. നമ്മൾ വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്ത് ഉണ്ടാക്കുന്നത് മസാലയ്ക്കും അതുപോലെ കടയിൽ നിന്ന് ഇങ്ങനത്തെയൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം വീട്ടിലെ എല്ലാം ഇപ്പോൾ എല്ലാം തന്നെ വീട്ടിലെ സാധനങ്ങളാണ്. പെരിഞ്ചീരകം, ജീരകം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, തക്കോലമൊക്കെ ഉള്ളൂ കടയിൽ നിന്ന് മേടിച്ച. ബാക്കിയെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് ഒരു നല്ലൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
നമുക്ക് കറുവപ്പട്ടയും ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. കറുവപ്പട്ട ഒന്ന് ചെറുതാക്കണം ഇനി, അല്ലെങ്കിൽ മിക്സി പെട്ടെന്ന് കേടാവും ഇത്രയും വലുതൊക്കെ ഇട്ട് പൊടിച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് വേണം ഇന്നും ചെറുതാക്കാനായിട്ട്. കറുവപ്പട്ടയും കരിഞ്ഞു പോകാതെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. എല്ലാം സിമ്മി വെച്ചിട്ട് ചെയ്യുമ്പം പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. അങ്ങനെ നമ്മുടെ കറുവാപ്പട്ട ഏകദേശം നന്നായിട്ട് ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറുവപ്പട്ടയും കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നാടൻ ജീരകം, ചെറിയ ജീരകമില്ലേ അത്, ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ്, കഴുകി ഉണങ്ങി വെച്ചിരുന്നതാണ്. 10 ഗ്രാമേ എടുക്കുന്നുള്ളേ. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് ചെറിയ തീയിൽ ഇങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും, അപ്പോഴത്തേക്ക് ഇത് കോരിയെടുക്കണം. പെട്ടെന്ന് ഫ്രൈ ആവും. ഇതിപ്പോൾ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കറിവേപ്പിലയാണ് എടുക്കുന്നത്. കറിവേപ്പില ഉണങ്ങി വെച്ചിരുന്ന കറിവേപ്പില എടുത്താലും മതി. ഇത് നമ്മൾ ഉണങ്ങിയത് തീർന്നു പോയി, അതുകൊണ്ട് പച്ച കറിവേപ്പിലയാണ് എടുക്കുന്നത്. ഒരു 100 ഗ്രാമാണ് എടുക്കുന്നത്. ഇതിപ്പം കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്, അതുകൊണ്ട് വെള്ളമയമുണ്ട്. ഇത് നന്നായിട്ട് വെള്ളമയം പോകണം. ചെറിയ വെള്ളമയമേലും ഇതിലിരുന്നിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞു കഴിഞ്ഞ് മസാല പെട്ടെന്ന് പൂത്തു പോകും. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഈ കറിവേപ്പില 100 ഗ്രാം എന്നൊന്നുമില്ല കേട്ടോ, എത്ര വേണേലും എടുക്കാം. കറിവേപ്പിലയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. വെയിലിൻ്റെയൊക്കെ സമയത്ത് കറിവേപ്പിലയൊക്കെ ഉണങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർത്താൽ മതി. നമ്മുടേത് ഉണങ്ങി വെച്ചതൊക്കെ തീർന്നു പോയി, അപ്പോൾ അതുകൊണ്ട് പച്ച എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആക്കണം. വെള്ളമൊക്കെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് നേരം വേണം കേട്ടോ, നനഞ്ഞതായതുകൊണ്ടേ.
ഇനി നമ്മൾ സജീരകമാണ് എടുക്കുന്നത്. സജീരകം കടയിൽ നിന്ന് മേടിച്ചതേ ഉള്ളൂ, അത് കഴുകിയില്ലായിരുന്നു. അതുകൊണ്ട് ഇതിപ്പം കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ്. 20 ഗ്രാമേ എടുക്കുന്നുള്ളൂ. സജീരകമൊക്കെ കറക്റ്റ് അളവിൽ നിൽക്കണം. കൂടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര കുത്തലായി പോവും. അതുകൊണ്ട് ഈ ഒരു ഇത്രയും അളവിലാണ് നിങ്ങൾ മസാല പൊടിക്കുന്നതെങ്കിൽ 20 ഗ്രാം സജീരകം മതി. ഇത് കല്ലൊക്കെ മാറ്റി നന്നായിട്ട് കഴുകി അരിച്ച് ഇച്ചിരി വെള്ളം പോയി കഴിഞ്ഞത് വറുത്തെടുത്താൽ മതി. അതുപോലെ ഞാൻ കറുവാപ്പട്ടയുടെ കറുവാമരമില്ലേ, അതിൻ്റെ ഇലയും ഒരു 5 ഗ്രാം ഉണങ്ങി വെച്ചിരുന്നത് എടുക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. സജീരകം ഇപ്പം വറുക്കാനിട്ടിട്ടുണ്ട്. ഇതും ചെറിയ തീയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം നനഞ്ഞതായതുകൊണ്ട് ഇത് കുറച്ച് നേരം തീയിൽ കിടന്നാലേ, സിമ്മിൽ തന്നെ ഇട്ടാലേ ഇത് കറക്റ്റ് ഫ്രൈ ആയിട്ട് വരത്തുള്ളൂ. അതുപോലെ വെയിലിൻ്റെ സമയത്താണെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ കഴുകി ഉണങ്ങാൻ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റുമ്പം അതിതുപോലെ ചുക്കെടുക്കരുത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വെയിലത്ത് വെച്ച് ഒന്ന് ഉണങ്ങി കഴിയുമ്പം അത് ഇതുപോലെ അടികട്ടിയുള്ള പാത്രത്തിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അതും ഇതിലേക്ക് പൊടിച്ച് ചേർക്കാറുണ്ട്. ഇപ്പം മഴയുടെ സമയമായതുകൊണ്ട് വെയിലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അത് ഞാൻ ചേർക്കുന്നില്ല. സജീരകം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതും കോരി മാറ്റി വയ്ക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പൊടി ചേർക്കാൻ നിങ്ങൾക്ക് കാലാവസ്ഥയൊക്കെ കൊള്ളാമെങ്കിൽ അതും ചേർത്തു, അടിപൊളിയാണ്. പിന്നെ നമ്മൾ കറിക്കെല്ലാം സെപ്പറേറ്റ് ചേർക്കുമല്ലോ. ഇനി നമ്മൾ ഒരു ജാതി കുരു എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം എടുക്കണം. ഇതൊരു കുരുവേ എടുക്കുന്നുള്ളൂ. ഇതൊരു 4 ഗ്രാം ഉണ്ടായിരുന്നു ഒരു കുരു. ഇതാണ് നമ്മുടെ ജാതിക്കുരു. ഇതൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഗ്രാമ്പു എടുക്കുന്നുണ്ട്. ഈ ഗ്രാമ്പുവും ജാതിയും ഒക്കെ നമ്മുടെ വീട്ടിലെ തന്നെയാണ് കേട്ടോ. ഈ ഗ്രാമ്പു അതേ നമ്മുടെ വീട്ടിലെ തന്നെ കഴുകി ഉണങ്ങി വെച്ചേക്കുന്ന ഗ്രാമ്പുവായിരുന്നു. ഒരു 50 ഗ്രാം ഗ്രാമ്പു എടുക്കുന്നുണ്ട്. ഈ 50 ഗ്രാമിലേക്ക് നമ്മൾ ഈ ജാതി കുരുവും കൂടെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഗ്രാമ്പുവൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോയി, അതുകൊണ്ട് സിമ്മിലിട്ട് ജാതിക്കുരു ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ അതിലേക്കിടാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം.
ഇനി ഇത് ഞാൻ എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ചൂടാക്കുന്നുണ്ട്. ആദ്യം കോരി വെച്ചതൊക്കെ ചെറുതായിട്ട് തണുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാത്തൊരു ജാറിൽ വേണം ഇത് പൊടിച്ചെടുക്കാൻ. കാരണം പൊടി പെട്ടെന്ന് പൂത്തു പോവും. അതുപോലെ ഇത് സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിലാണേലും ഒന്നിലും ഒരു അംശം പോലും വെള്ളം പാടില്ല. അങ്ങനെ നമുക്ക് കുറേശ്ശെ ഇത് പൊടിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഒരു വലിയ ജാറിൽ ഇതൊന്ന് എല്ലാം കൂടി ഇട്ടൊന്ന് കറക്കി കഴിയുമ്പോൾ എല്ലാ മസാലകളും എല്ലായിടത്തും എത്തും. ഇത് തുറന്ന് വെക്കുകയേ ചെയ്യരുത്, ഇതിൻ്റെ മണവും ഗുണമൊക്കെ പെട്ടെന്ന് അങ്ങ് പോകും കേട്ടോ. അതുപോലെ ഒരുപാട് ഉണ്ടാക്കി വെക്കുകയും ചെയ്യരുത്. ഇത് ഞാനെല്ലാം കൂടെ പൊടിച്ചപ്പം ഒരു 435 ഗ്രാം ഉണ്ടായിരുന്നു ഏകദേശം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാവേ. ഇതുപോലെ തരിതരിയൊന്നും പാടില്ല, നല്ല ഭസ്മം പോലെ പൊടിഞ്ഞു വരണം. അപ്പോൾ നമുക്കിത് പിന്നെയും പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, നല്ല ഫൈൻ പൗഡറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഗരം മസാല റെഡി. ഇത് കണ്ടോ. അപ്പോൾ ഇനി മുതൽ ചിക്കനാണേലും ബീഫിനാണേലും പന്നിക്കാണേലും മുയലിനാണേലും എന്ത് നോൺ വെജിനാണേലും അതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ ഗരം മസാലയിട്ട് കറി വെക്കുമല്ലോ, കടലയോ പച്ചക്കറിയൊക്കെ കറി വെക്കുന്നത്, അതിനെല്ലാം ഈ ഒറ്റ ഒരു മസാല മതി. ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.